കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live T വിയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. thiruvonam നാളുകാർക്ക് ഈ vishu സംക്രമം വളരെ അനുകൂലമായ മാറ്റങ്ങൾ സൃഷ്ടിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ കഴിയും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരമുണ്ടാകും. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതാത് ശൃംഖല കൂടുതൽ വിശാലമാക്കിക്കൊണ്ട് വികസിപ്പിക്കുവാനും അവസരം കൈവരും. പൊതുവെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകാവുന്ന ഒരു വർഷമാണ്. നിങ്ങളുടെ കുടുംബത്തിലും സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. അവിവാഹിതരായിട്ടുള്ളവരുടെ വിവാഹ കാര്യത്തിൽ ഉടനെ തീരുമാനമാകും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പുരോഗതി കൈവരിക്കുവാനായി അവസരമുണ്ടാകും. തങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവിന് കാരണമാകുന്ന രീതിയിൽ ഉപരിപഠനത്തെ എത്തിക്കുവാനുള്ള സന്ദർഭം കൈവരും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ പര്യാപ്തമായൊരു വർഷമാണ് വരുന്നത്. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനുള്ള അവസരം ലഭിക്കും. പുതിയ വസ്തു, പുതിയ വാഹനം ഇവയെല്ലാം നിങ്ങൾക്ക് കൈവരിക്കാവുന്ന ഒരു വർഷമാണ് വരുന്നത്. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ കാണുന്ന സവിശേഷമായ താരകയോഗം വളരെ സൗഭാഗ്യപ്രദമായി കാണുന്നു. ഒരു നവഗ്രഹ ശാന്തി നടത്തുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.